സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ടൂറിസ്റ്റ് കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് മൂന്നാറാണെന്ന്. കൊടൈക്കനാലും ഊട്ടിയും ഒക്കെ സൗത്ത് ഇന്ത്യയിൽ തന്നെയാണെങ്കിലും എല്ലാ തരത്തിലും പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം മൂന്നാർ തന്നെയാണ്. അതുകൊണ്ട് എല്ലാ വർഷവും മൂന്നാർ പോവുക എന്നുള്ളതൊരു പതിവാക്കാറുണ്ട്. കഴിഞ്ഞ 30 വർഷത്തോളം ആയി മൂന്നാർ സീസണിൽ പോകാറുണ്ട്. ഇടയ്ക്ക് മൂന്നാറിൽ ടൂറിസ്റ്റുകൾ വരുന്നതൊന്ന് കുറഞ്ഞെങ്കിലും ഇപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ ആയി കഴിഞ്ഞാൽ പിന്നെ മൂന്നാറിൽ സ്വദേശികളുടെയും വിദേശികളുടെയും തിരക്കാണ്. കോവിഡിന് മുമ്പായിരുന്നെങ്കിൽ വിദേശികളായിരുന്നു അധികവും. കോവിഡിന് ശേഷം നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഉള്ള ആളുകളും പിന്നെ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ, കേരളത്തിൽ നിന്നുള്ള വിവിധ ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരും ആണ് മൂന്നാറിലധികം വരുന്നത്. കാരണം മൂന്നാറിൻ്റെ മനോഹാരിത വർണ്ണിച്ച് കേൾപ്പിക്കാൻ പറ്റില്ല. മൂന്നാറിൻ്റെ മനോഹാരിത അവിടെ പോയി കണ്ട് ആസ്വദിക്കേണ്ടതാണ്. തേയിലത്തോട്ടങ്ങളും മലനിരകളും മഞ്ഞും കോടമഞ്ഞും സിക്സാഗായിട്ടുള്ള റോഡുകളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉള്ള വനപ്രദേശങ്ങളും ഡാമുകളും, അങ്ങനെ ഒരു വെക്കേഷൻ ആസ്വദിക്കാൻ പറ്റിയ എല്ലാ ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണ് മൂന്നാർ. മൂന്നാർ എന്നുള്ള സ്ഥലം കണ്ടുപിടിച്ചത് തന്നെ ബ്രിട്ടീഷുകാരാണ്. അവരുടെ വേനൽക്കാല വസതിയായിരുന്നു മൂന്നാർ. അവരത് കണ്ടുപിടിച്ചില്ലെങ്കിലേ അതിശയമുള്ളൂ. അവർ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിലും സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം നമ്മൾ മൂന്നാർ കണ്ടുപിടിക്കുമായിരുന്നു. മൂന്നാറുകളുടെ മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള ആറുകളുടെ സംഗമ സ്ഥാനമാണ് മൂന്നാർ. വിശാലമായ തേയിലത്തോട്ടങ്ങൾ കൂടാതെ ചെറിയ ചെറിയ പട്ടണങ്ങൾ. മൂന്നാർ മെയിൻ ടൗൺ ഉണ്ട്, അവിടെ നല്ല തിരക്കായിരിക്കും കച്ചവടക്കാരുടെയും മറ്റും. ചെറിയ ചെറിയ പട്ടണങ്ങൾ, അടുത്ത പട്ടണങ്ങളിലേക്ക് പോകുന്ന വളഞ്ഞും പുളഞ്ഞുമുള്ള പാതകൾ, അതിൽ കൂടിയുള്ള യാത്ര, പിന്നെ നവംബർ മാസം മുതൽ ഏകദേശം മെയ് മാസം വരെ കിട്ടുന്ന തണുപ്പുള്ള അന്തരീക്ഷം, ഇതൊക്കെയാണ് മൂന്നാറിനെ കൂടുതൽ പ്രിയങ്കരിയാക്കുന്നത്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി കാണാൻ പണ്ട് ആൾക്കാർ പോകുമായിരുന്നു. ഇപ്പം 12 വർഷമല്ല, മിക്ക വർഷങ്ങളിലും നീലക്കുറിഞ്ഞി പൂക്കാറുണ്ട്. ഔദ്യോഗികമായി 2030 ഇനി നീലക്കുറിഞ്ഞി പൂക്കുകയുള്ളൂ എങ്കിലും നമ്മൾ അങ്ങിങ്ങായി നീലക്കുറിഞ്ഞി കാണാറുണ്ട്. പിന്നെ ഇരവികുളത്തുള്ള വരയാടുകൾ, അവയും ഈ പറഞ്ഞതുപോലെ ധാരാളമായി ഇപ്പോൾ കാണാൻ പറ്റും. ആനമുടിയുടെ സൈഡിലാണ് ഇരവികുളം ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. 2700 മീറ്ററോളം സീ ലെവലിൽ നിന്നും ഉയരത്തിൽ ഉള്ള ആനമുടിയുടെ മുകളിലേക്ക് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ടൂറിസം വകുപ്പിൻ്റെ ചെറിയ ട്രക്കുകളിൽ നമ്മൾക്ക് പോകാൻ സാധിക്കും. മൂന്നാർ മുഴുവൻ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഇപ്പോൾ മൂന്നാർ മാത്രമല്ല, പരിസര പ്രദേശങ്ങളായ മറയൂർ, കാന്തല്ലൂർ, വട്ടവട ഒക്കെ ധാരാളം ടൂറിസ്റ്റുകൾ പോകാറുണ്ട്. 4-5 ദിവസമെങ്കിലും munnar ക്യാമ്പ് ചെയ്ത് അല്ലെങ്കിൽ പരിസരത്ത് എവിടെയെങ്കിലുമുള്ള റിസോർട്ടിലോ ഹോട്ടലിലോ താമസിച്ചാലേ മൂന്നാറിൻ്റെ ഭംഗി ശരിയായി ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഒക്ടോബർ നവംബർ ആയിക്കഴിഞ്ഞാൽ മൂന്നാറിൽ തിരക്കാണ്. ഓൾഡ് മൂന്നാർ പാടെ മാറ്റി പുതിയ മൂന്നാറിലെ റിസോർട്ടുകളും കച്ചവട സ്ഥാപനങ്ങളും എല്ലാം മറ്റ് സ്ഥലങ്ങളിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പോകുന്ന വഴിക്ക് നമുക്ക് ഓൾഡ് മൂന്നാർ കാണാം. മനോഹരമായി സിംലയിലോ കുളുവിലോ പോയാൽ കാണുന്ന പോലെയുള്ള ഒരു ചെറു സെറ്റിൽമെൻറ്റാണ് ഓൾഡ് മൂന്നാർ. തേയിലത്തോട്ടങ്ങൾക്കിടയിൽ കൂടി നമുക്ക് നോക്കിയാൽ വളരെ ഭംഗിയായി തന്നെ അത് കാണാം.
ഇന്നത്തെ ദിവസം munnar ടൗണിൽ നിന്നും ഫോട്ടോ പോയിന്റും ടീ പ്ലാന്റേഷനും ഒക്കെ കവർ ചെയ്ത് mattupetty dam വരെയാണ് പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ കൂടുതൽ ഓടി നടന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല munnar. Munnar ടൗണിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ താഴെ യാത്ര ചെയ്താൽ നമുക്ക് മാട്ടുപ്പെട്ടി ഡാമിലെത്താം. ഞങ്ങളോടൊപ്പം തന്നെ ധാരാളം വാഹനങ്ങൾ മാട്ടുപ്പെട്ടി ലക്ഷ്യമാക്കി പോകുന്നുണ്ട്. മാട്ടുപ്പെട്ടിയിലെ ആ പഴയ അണക്കെട്ടും അതിലെ ജലാശയവും അതെല്ലാം എത്ര തവണ കണ്ടാലും മതിയാവില്ല. അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ള ഫോട്ടോ പോയിന്റാണിത്. ഇവിടെ വാഹനങ്ങൾ നിർത്തി ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫേഴ്സ് ധാരാളം ആൾക്കാർ നമുക്കവിടെ കാണാം. അവർ നമ്മുടെ ഫോട്ടോ എടുത്തു തരും. നമ്മൾ എത്ര നല്ല ഫോട്ടോഗ്രാഫറാണെങ്കിലും നമ്മുടെ കയ്യിലിരിക്കുന്ന ക്യാമറ എത്ര നല്ലതാണെങ്കിലും നമ്മളുടെ ഫോട്ടോ അവരെടുക്കുന്ന അത്രയും ഭംഗിയാകാറില്ല. സീസണിൽ മാത്രം കണ്ടുവരുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫേഴ്സ്. ഇനി മാട്ടുപ്പെട്ടി ഡാമാണ്. ഡാമിലെ റിസർവെയറിൽ ബോട്ടിങ്ങിനായി ധാരാളം ആൾക്കാർ എപ്പോഴും ഉണ്ടാവും. ഞങ്ങൾ ചെന്നത് അല്പ വൈകിയായതുകൊണ്ട് ബോട്ടിങ്ങിനുള്ള ആൾക്കാരുടെ എണ്ണം കുറവാണ്. എങ്കിലും ഇന്നും ടൂറിസ്റ്റുകളും മറ്റു പലരും, കാരണം ഞങ്ങൾ ഗവൺമെൻറ് ചില ഉദ്യോഗസ്ഥന്മാരുടെ വാഹനങ്ങൾ ഇവിടെ കിടക്കുന്നത് കണ്ടു. ടൂറിസ്റ്റുകളും എല്ലാം ബോട്ടിങ്ങിനായി തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്. മാട്ടുപ്പെട്ടിയിലെ ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളും അടുത്ത വ്ളോഗിൽ.